നമസ്കാരം. rahulgandhi തീയാളുന്നതായി pakistan നേതാക്കൾ പങ്കുവച്ച എക്സിലെ പോസ്റ്റുകൾ ഇന്ത്യയിൽ പുതിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. pakistan നേതാക്കൾ എന്തിനാണ് rahulgandhi സ്ഥിരമായി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. കാരണം rahulgandhiയുടെ പ്രസംഗങ്ങൾ പങ്കുവച്ചുകൊണ്ട് മുൻ pakistan മന്ത്രി സി എച്ച് ഫവാദ് ഹുസൈൻ അടക്കമുള്ളവരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പല പോസ്റ്റുകളും പങ്കുവച്ചിരിക്കുന്നത്. രാഹുലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രസംഗങ്ങളുടെയും ക്ലിപ്പിങ്ങുകൾ ഇത്തരത്തിൽ pakistan നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. വലിയ സ്വീകാര്യതയാണ് പാകിസ്ഥാനിൽ rahulgandhiയുടെ ഓരോ പ്രസംഗങ്ങൾക്കും ലഭിക്കുന്നത്. അതിനാൽ തന്നെ നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അതിലൊന്നാണ് rahulgandhi ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയാണോ എന്ന ചോദ്യം. നമുക്കാദ്യം എന്താണ് ഈ deepstate എന്ന് നോക്കാം. അവരുടെ സ്വന്തം അജണ്ടയും ലക്ഷ്യങ്ങളും പിന്തുടരുന്നതിനായി ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് പുറത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന രഹസ്യവും അനധികൃതവുമായ അധികാര ശൃംഖലകൾ ഉൾക്കൊള്ളുന്ന ഭരണ സംവിധാനമാണ് deepstate. പല രാജ്യങ്ങളിലെയും ഭരണാധികാരികളെ അട്ടിമറിക്കുന്നത് വരെ ഡീപ് സ്റ്റേറ്റിന്റെ ശൃംഖല പണവും ആശയങ്ങളും ഇറക്കുന്നുണ്ട്. സമൂഹ മാധ്യമ കമ്പനികളെ വരെ ഈ deepstate ഉപയോഗിക്കുന്നു. അതിനാൽ തന്നെ pakistan ഇങ്ങനെ rahulgandhiയെ പിന്തുണയ്ക്കുമ്പോൾ രാഹുലും ഈ ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയാണോ എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതേസമയം ഇതിനെതിരെ ഇപ്പോൾ ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. congressിന്റെ കൈ പാകിസ്ഥാന്റെ കൂടെയാണ് ഉള്ളതെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനെവാലെ അഭിപ്രായപ്പെട്ടത്. congress ആണ് ഇന്ത്യയിലെ തന്നെ പ്രിയപ്പെട്ട പാർട്ടിയെന്ന് നേരത്തെയും ഹഫീസ് സയ്യിദ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താഴെയിറക്കാൻ പിന്തുണ തേടി congress നേതാവ് മണിശങ്കർ അയ്യർ ആദ്യം പോയതും പാകിസ്ഥാനിലേക്ക് തന്നെയായിരുന്നു. ഈ അടുത്ത് തന്നെ പല congress നേതാക്കൾക്കിടയിൽ നിന്നും pakistan സിന്ദാബാദ് എന്ന മുദ്രാവാക്യങ്ങളും നമ്മൾ കേട്ടിരുന്നു. congressിന്റെ മുസ്ലിം ലീഗ് മാനിഫെസ്റ്റോ മുതൽ congress നടത്തുന്നത് മുഴുവൻ വോട്ട് ജിഹാദാണെന്നും ഷെഹ്സാദ് പൂനെവാലെ വ്യക്തമാക്കി. Web desk Tatwamayi News.